ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്നീ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. അപ്പോൾ നമ്മൾ പഴയ കോവിലകങ്ങളും കൊട്ടാരങ്ങളും അവയോടനുബന്ധിച്ചുള്ള പുരാണങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പൈതൃകവും സാംസ്കാരികവുമായ കേന്ദ്രങ്ങളെല്ലാം അന്വേഷിച്ച് വരുന്ന യാത്രക്കിടയിലാണ് കൽപ്പാത്തിയിലേക്ക് വന്നത്. കൽപ്പാത്തിയിലേക്ക് വരാൻ ഒരു കാരണം കൂടിയുണ്ട്. Palakkad ഇൻ്റെ രാജാവായിരുന്ന kombi Achan ആണത്രേ ഇവിടുത്തെ ക്ഷേത്രത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു നിർമ്മിച്ചു നൽകിയത് ആയിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ചിൽ. അന്ന് തൊട്ട് ഉള്ളതാണത്രേ ഈ രഥയാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ദേവരഥ സംഗമം നടക്കുന്ന ദിവസവുമാണ്. രഥപ്രയാണത്തിനുള്ള ഒരുക്കങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കയറൊക്കെ ഇട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്തേക്കൊന്ന് കയറി നോക്കാം. ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ പടിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇതാണ് പ്രധാനപ്പെട്ട രഥം. ഇതിനോട് അനുബന്ധിച്ചാണ് ബാക്കി അഞ്ച് രഥങ്ങളും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ടും വാണിഭക്കാരാണ്. ക്ഷേത്രമാണെന്ന് തന്നെ തോന്നുന്നില്ല ഉൾഭാഗം കടന്നു കഴിഞ്ഞാൽ. എല്ലാ സ്ഥലങ്ങളും എല്ലാതും വാണിഭക്കാർക്ക് കൊടുത്തിരിക്കുകയാണ് വാടകയ്ക്ക്. ഒരു ഇഞ്ച് പോലും ഒഴിവില്ല. ക്ഷേത്രത്തിൻ്റെ ചുറ്റ് മതിലുണ്ടല്ലോ, അതിനോട് കൂടി ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടല്ലേ. ഇതാണ് കാഴ്ച, എല്ലായിടത്തും ഉണ്ട്. ഇത് പുഴയുടെ സൈഡിലാണ്. ഞാനിപ്പോൾ ഒരു സമയം രണ്ടര മണിയാണ്. നാല് നാലരയ്ക്കാണ് രഥം വലിക്കുക. അപ്പം അതുവരെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം. എന്നെ പോലെ തന്നെ ഇതാ ഈ ഒഴിഞ്ഞ ഒരു സ്ഥലം തപ്പി വന്ന ആൾക്കാരാണ് എല്ലാവരും. എവിടെയും ഒരു ഇഞ്ച് പോലും സ്ഥലം ബാക്കിയില്ല. അപ്പൊ അവരൊക്കെ ഇങ്ങനെ വന്ന് ഇരിക്കുന്നവരാണ്. കല്ലിൻ്റെ കണ്ടോ ആ പാറക്കെട്ടുകൾ, അതൊക്കെ ഒരു പാത്തി പോലെയാണ്. അതുകൊണ്ട് അത്ര കൽപ്പാത്തി എന്നുള്ള പേര് വന്നത്. നല്ല രസകരമാണല്ലേ. ഏഹ് ഒഴുകുന്നത് കണ്ടില്ലേ, നല്ല വെള്ളം. വീണ്ടും പുറത്തേക്ക് വന്നു ഞാനൊരു നാല് മണിക്ക്. അപ്പോഴത്തെ കാഴ്ചയാണ് ഇപ്പൊ ഈ കാണുന്നത്. എന്താ ആൾക്കൂട്ടം, വരാൻ തുടങ്ങിയിട്ടുള്ളൂ. പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഈ എലക്ഷൻ നടക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു, അതിന് പ്രചരണത്തിന് വന്ന ആളുകളൊക്കെ ഇവിടെയുണ്ട്. ഒരുപാട് ആൾക്കാരാണ് നമ്മളിവിടെ കാണുന്നത്, നിറഞ്ഞിരിക്കുന്നു. ഇതൊരു വല്ലാത്തൊരു കാഴ്ചയാണ്.
ആ ഗുഡ് ആഫ്റ്റർനൂൺ. ഗുഡ് ആഫ്റ്റർനൂൺ. എൻ്റെ സ്റ്റുഡൻ്റാണ് ഗുഡ് ആഫ്റ്റർനൂൺ പറഞ്ഞത്. ഇപ്പൊ കണ്ടില്ലേ, ആ പഴക്കൊലകളൊക്കെ ഓരോരുത്തരുടെ വഴിപാടൊക്കെ ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇതാ ഇതാ കയറ്, ഇത് വലിക്കണം, വലിക്കാനുള്ള കയറാണ്. എന്താ വടം പോലുള്ള കയറാണ്, കണ്ടില്ലേ. പോലീസുകാരൊക്കെ രണ്ട് ഭാഗത്തേക്കും ആളുകളെ മാറ്റി നിർത്തുന്നുണ്ട്. ഈ വല ഇത് കയറ് വലിപ്പിച്ച് പിടിച്ചാൽ തന്നെ പല പുണ്യമുണ്ട് എന്നൊക്കെയാണ് ആളുകൾ വിചാരിക്കും. അപ്പൊ അതിന് തയ്യാറായിക്കൊണ്ട് കുറെ ആളുകൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ ആദ്യത്തെ രഥത്തിന്റെ അവസ്ഥ. അതില് ഈ ആ ആ ഇത് ഞാൻ കുണ്ടുകോവിൽ എന്ന് പറയുന്ന ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് എടുത്തതാണ്. ഇനിയിപ്പോ തൻ്റെ മൂലയ്ക്ക് ഇങ്ങോട്ട് വന്നു. അപ്പോഴുള്ള ജനക്കൂട്ടാണ് ഇപ്പൊ ഈ കാണുന്നത്. നല്ല വെയിലും ഉണ്ട്, അതാണ് ഒരു മഴ ചാറോ അറിയില്ല. ഉണ്ടോ? ഇത് ഞാൻ കുണ്ടുകോവിലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് പോന്നു. ഈ ന്യൂ കൽപ്പാത്തിയുടെ ആ ഭാഗമാണ് ആ കാണുന്നത്. അവിടുന്നാണ് ജനം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നിയന്ത്രണങ്ങളുണ്ട് കേട്ടോ, വണ്ടികളൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് വിടുന്നില്ല. മീഡിയ യൂട്യൂബർമാര്, അതായത് വ്ളോഗർമാര് ബ്ലോഗർമാര് അവരെ കൊണ്ട് നടന്നിരിക്കുകയാണ് എല്ലാവരും ഉണ്ട്. കുറെ ഡ്രോണുകളായിട്ട് കുറെ ആൾക്കാരുണ്ട്. നമ്മളൊരു സാധാരണക്കാരനായതുകൊണ്ട് താഴത്ത് ഈ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് കാണിക്കുകയാണ്. ഞാൻ ഒന്നാമത് ഇങ്ങനെ തിരക്കിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വരാറില്ല. ഞാൻ നിങ്ങൾക്കും കൂടി ഇത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇത് കണ്ടില്ലേ, നല്ല തിരക്കാണ്. ഞാൻ ഈ കൽപ്പാത്തിയിൽ വരുമ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഓഗസ്റ്റ് മാസം ഒരു പ്രാവശ്യം വരവ് വരവുണ്ടായി ഇവിടെ. ഞാൻ വന്ന് ഞാൻ എൻ്റെ ഒരു എൻ്റെ സിസ്റ്ററിൻ്റെ വീടുണ്ട് ഇവിടെ. അപ്പം ഞാനും അമ്മയും കൂടിയാണ് വന്നത്. ഞാനന്ന് സ്കൂളിൽ പഠിക്കുകയാണ്, അപ്പോൾ ചെറിയ കുട്ടിയാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ അവർ വീടൊക്കെ പൂട്ടിപ്പോയിരുന്നു. അപ്പോഴാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. അങ്ങനെ മൂന്ന് ദിവസം സ്റ്റക്കായി ഇവിടെ. ഈ കുണ്ടുകോവിലിൽ ഇവിടെ വരും, അതുപോലെ ആ പുഴയിൽ പോയി കുളിക്കും. അവരുടെ വീടിൻ്റെ ഒരു അയൽവാസി ഉണ്ടായിരുന്നു, അവർ ഭക്ഷണം തരും. അങ്ങനെ മൂന്ന് ദിവസം ഇവിടെ കൂടി. കാരണം നാട്ടിലേക്ക് പോകാൻ ബസ് ഉണ്ടായിരുന്നില്ല, ട്രെയിൻ ഉണ്ടായിരുന്നില്ല. ആളുകളൊക്കെ ഇതിൽ കയറാൻ തുടങ്ങിട്ടോ തിരക്കിൻ്റെ മുകളിലേക്ക്. ഇനി ഇതിൽ കുറേ ആളുകൾ കയറും. ഈ ആളുകൾക്ക് തന്നെ വല്ല അവകാശം ഉണ്ടോ എന്നൊക്കെ അറിയില്ല ഇതിൽ കയറാനുള്ള. ഇന്ന ആൾക്കാർക്ക് പാടുള്ളൂ അങ്ങനെ എന്തോ ഉണ്ട് തോന്നുന്നു, കണക്കുണ്ട് തോന്നുന്നു. കയറണമെങ്കിലും നല്ല പാട് തന്നെയാണ്.
ഡ്രോണുകളാണ്, എവിടെ നോക്കിയാലും ഡ്രോണുകളാണ്. എൻ്റെ ക്യാമറയ്ക്ക് ലൈറ്റ് തട്ടിയാൽ ചെറിയ പ്രശ്നമുണ്ട്, ഒരു ബ്ലിങ്കിങ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ വേറെ മൈക്കാണ് ഉപയോഗിക്കുന്നത്, ബ്ലൂടൂത്ത് മൈക്ക്. അപ്പൊ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ട് വോയിസ്. ആളുകൾ കയറിക്കൊണ്ടിരിക്കുന്നു, കഴിഞ്ഞിട്ടില്ല, അത് മുഴുവൻ കയറി നിറയുണ്ട്. എല്ലാ ചാനലിന്റെ ആൾക്കാരും ഉണ്ട് കേട്ടോ. പിന്നെ ആ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ തൊണ്ണൂറ് ആ സമയത്ത് വന്നിട്ട് ഈ ദേവരഥ സംഗമം അന്ന് കണ്ടതാ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ഞാൻ വരുന്നത് ഇങ്ങനെ കാണാൻ. അപ്പൊ പിന്നെ പ്രേക്ഷകർക്കും കൂടി കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അത് ഇവിടെ നിന്ന് വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ സൂര്യൻ കുറച്ച് മങ്ങിയപ്പോ ലൈറ്റ് ചെറിയ ഇതുണ്ട്, എന്താണെന്നറിയില്ല, ഇനിയിപ്പോ ക്യാമറ അപ്ഡേറ്റ് കിട്ടുമോന്നറിയില്ല. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അന്ന് കണ്ടതിന്റെ ഒരു പത്തിരട്ടി ജനം ഇന്നുണ്ട്. അന്നത്തെ പോലെയല്ലല്ലോ ഇന്ന്, കൂടുതൽ കൂടുതൽ പ്രശസ്തി ആർജിച്ചു കൊട്ട് മുറുകയാണ്. ഈ കൊട്ടുകാര് നേരെ കൊട്ടി ക്ഷേത്രത്തിലേക്ക് ഉള്ളിലേക്ക് പോയി കൊട്ടി വീണ്ടും രഥത്തിനെ ഒന്ന് വലം വെച്ച് പുറത്തു, എന്നിട്ട് രഥം വലിഞ്ഞു പോകും. അന്നത്തെ അന്ന് കുറച്ചും കൂടി കൺട്രോൾഡ് ആയിരുന്നു. ഇന്ന് എന്താണെന്നറിയില്ല, തീരെ കൺട്രോളൊന്നുമില്ല. എങ്ങനെയാണ്, അതായത് എവിടെ നിൽക്കേണ്ടതെന്നൊന്നും ഒരു ഇതില്ല. എന്താ വലിക്കാൻ തുടങ്ങും, കയറ് കെട്ടിയിട്ട് വലിക്കണം. ഇത് രണ്ടാമത്തെ രഥം. നേരത്തെ അവിടെ ഒരു രഥം കണ്ടില്ലേ, ഇത് രണ്ടാമത്തെ രഥം. ഞാനിവിടെ ഒരു സൈഡിലാണ് നിന്നിട്ട് കാണിക്കുന്നത്. എനിക്ക് മുന്നിലേക്ക് പോകണമെന്നുണ്ട്, പക്ഷെ അവിടെ എന്താ പറയാ, എന്താ ഇവിടെ മണലിട്ട നിലത്ത് വീഴില്ല, അത്രയും പുരുഷാരമാണ്. ഇവിടെ തന്നെ നെരുങ്ങി തിങ്ങി നെരുങ്ങി നിൽക്കുക. സ്ഥലമില്ല ഇവിടെ, അതാണ് അതാ വലിക്കാൻ തുടങ്ങി.
ഗോവിന്ദ ഗോപാല എന്ന് വിളിച്ചിട്ട് ആണ് ഇത് വലിക്കുക. നല്ലൊരു താളത്തിലാട്ടോ. എത്ര കാലത്തെ ഉത്സവമാണ് അല്ലേ, ഒരു പൈതൃക ഉത്സവമാണ്. പക്ഷെ ഇവിടെ ഒരു ഗ്രൗണ്ട് ഇല്ലല്ലോ, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികവും, അതായത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഇതിനേക്കാളും കൂടുതൽ ജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഗ്രൗണ്ട് ഇത് ഇവിടെ ഇതൊരു തെരുവീതിയില്ലേ, പഴയ തെരുവീതിയുടെ ആ അതിനൊരു മാറ്റവും വന്നിട്ടില്ലല്ലോ. ഇത് പൈതൃക ഗ്രാമം ആയതുകൊണ്ട് ഇവിടെ ഒന്നും ചെയ്യാൻ പാടില്ല. ഈ വീതി കൂട്ടാനോ മറ്റു കാര്യങ്ങളോ ഈ ബിൽഡിങ്ങുകൾ പൊളിക്കുന്നതിനൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതായത് മോഡിഫൈ ചെയ്യണതിന് പോലും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നല്ല വിയർത്ത് കുളിക്കുകയാണ് ഞാൻ. ക്യാമറ ക്വാളിറ്റി ചില സമയങ്ങളിൽ കുറയാറുണ്ട്. അപ്പോൾ ദയവായി പ്രേക്ഷകർ ക്ഷമിക്കുക. അതിങ്ങനെ ബ്ലിങ്ക് ആവുന്നുണ്ട്, ലൈറ്റ് അടിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ചിലപ്പോൾ ക്ലിയർ ആവുന്നുള്ളൂ. ഈ വീഡിയോയിൽ ഞാൻ പ്രത്യേകിച്ച് ചരിത്രമൊന്നും പറയണില്ല കാര്യമായിട്ട്. അത് ഞാൻ ചരിത്രത്തിൻ്റെതായ എഡ്യൂക്കേഷണലായിട്ട് വേറെ തരാം. നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ട്രാവൽ കൾച്ചർ എന്നാണ് നമ്മുടെ ചാനലിൻ്റെ അതിൻ്റെ ഉള്ളിലെ കണ്ടന്റുകൾ ഈ മൂന്നെണ്ണ ഈ സബ്ജക്റ്റുകളെ ബേസ് ചെയ്തിട്ടാണ്.
ഇതിൻ്റെ ഉള്ളിലുണ്ടാവും ഒരു പത്തൊമ്പതെണ്ണം. ചെറിയ കുട്ടികളും വലിയ ആൾക്കാരും.
അത് നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റും കൾച്ചറുമായിട്ട് എടുക്കാം. കൾച്ചറിൻ്റെയാണ് ഞാൻ മറ്റ് കോവിലകങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്.
അകത്ത് കയറാൻ കാശ് പിടിക്കണോ?
ഇത് ഇത് പിന്നെ Palakkad രാജാവുമായിട്ട് ബന്ധമുണ്ട്.
ഇല്ല, ഇതൊരു പ്രദക്ഷിണം വെക്കും. അഞ്ച് അഞ്ചെണ്ണം കൂടിയിട്ട് ചേരുന്നത് ഇവിടെയാണെന്നാ പറഞ്ഞത്. ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇങ്ങനെ വരണം, കാന്തപുരം വഴിക്ക് ഇങ്ങനെ വരണം. ഞാൻ പണ്ട് കണ്ടത് ഇങ്ങനെ പോയിട്ട് കണ്ടിട്ടുണ്ട്. അതിപ്പോഴൊന്നല്ല, പത്ത് മുപ്പത് വർഷം മുമ്പ്. ആ തിരക്കല്ലേ. അതിങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ വന്നിട്ടുണ്ട്. അഞ്ചെണ്ണം ഇതല്ലേ സെയിം അല്ല. അന്ന് ആനയാണ് ഇടിക്കുക, ഇപ്പൊ ആന കാണാനില്ല. അപ്പൊ ക്രെയിനാ തോന്നുന്നു തള്ളുന്നത്. ഈ വളവിലെത്തുമ്പോ തിരിയില്ല, അപ്പൊ അവിടെ ആന വെച്ച് ഇടിക്കും. ഒരു നാല് മണിക്ക് തൊട്ട് ആറു മണിയായിരിക്കും. നമ്മൾ പോകാൻ ഒരു മാർഗമില്ല. ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ട്, അത് കാളവണ്ടറ സാധനം. അതാണ് പ്രശ്നം.
മൊത്തം അഞ്ച് രഥങ്ങളാണ്. ഇതിൽ മൂന്നെണ്ണം ഈ ഭാഗത്ത് ഉള്ളതാണ്, രണ്ടെണ്ണം മറ്റു രണ്ട് ഗ്രാമങ്ങളിൽ നിന്നാണ്. ഓൾഡ് kalpathi, ന്യൂ kalpathi, ചർച്ച്. ഇതങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി കണ്ടോ, കയറ് കയറ് ഇട്ട് വലിക്കുന്നുണ്ടല്ലേ, കയറിട്ട് വലിക്കുകയാണ്. ഇത് വലിക്കുന്ന സമയത്ത് എന്തോ ഭാഗ്യത്തിന് അപകടമൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് മൂവ് ചെയ്യാൻ തുടങ്ങി. പണ്ട് ഈ അഗ്രഹാര വീഥികളിലൂടെയൊക്കെ കുതിരവണ്ടികളായിരിക്കും പോയി അടിച്ചുകൊണ്ടിരുന്നത് അല്ലേ? കാരണം ആ കാലഘട്ടങ്ങളിൽ വേറെ മോട്ടോർ കാറുകളൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ കാളവണ്ടി, അല്ലെങ്കിൽ പല്ലക്ക്. ഇതിൽ പിന്നെ പല്ലക്കൊന്നുമില്ല. ഈ kombi Achan കൊണ്ടുവന്നതാണ് അത്രേ. ദൂരെ തഞ്ചാവൂരിൽ നിന്ന് കൊണ്ടുവന്ന ബ്രാഹ്മണരാണ്, അയ്യർമാര്.
ഋതുദേവിനെ കാത്ത്, ഋതുദേവ് ഫോട്ടോഗ്രാഫറിനെ കാത്ത് മോഹിത്ത് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചു കൊടുത്തത്. അങ്ങനെ ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തിനെ കുറിച്ചൊക്കെ ഭയങ്കര ഐതിഹ്യങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കാശിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപൂർവം എന്താ പറയാ, ജ്യോതിർലിംഗത്തിൽ പെടില്ല തോന്നുന്നു
കോഴിമഞ്ച് കോഴിമന്നത്ത് നിന്ന് വന്ന സജിതേനെ കാത്ത് മകൻ അഭിൻ ഇവിടെ കിഴക്കേ നടയുടെ മുൻവശത്ത് കാത്തു നിൽപ്പുണ്ട്.
കേട്ടോ. പണ്ട് കാലത്ത് ഇങ്ങനെ മിസ്സാവാറില്ല, പക്ഷെ ഇപ്പൊ ആളുകളൊക്കെ മിസ്സാവാൻ തുടങ്ങി.
അതുപോലെ തന്നെ തൃശ്ശൂരിൽ വരുന്ന ഋതുദേവിനെ
കണ്ടോ, പബ്ലിക് അനൗൺസ്മെന്റ് സിസ്റ്റം ഒക്കെ ഉണ്ട്.
കൽപ്പാത്തി രഥോത്സവത്തിനെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്ക് Palakkad ജില്ലാ പോലീസിന്റെ മുന്നറിയിപ്പ്.
നമ്മളിപ്പോ ഗുരുവായൂരും ശബരിമലയിലൊക്കെ ഉണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ. ഈ പൂരത്തിന്റെ സമയത്തൊക്കെ അനൗൺസ്മെന്റുകളൊക്കെ ഉണ്ട്.
നിങ്ങളുടെ കൂടെ കൊണ്ടുവന്ന കുട്ടികളെയും അതുപോലെ തന്നെ വയസ്സായിട്ടുള്ളവരെയും കൈ പിടിച്ചു കൊണ്ട് നടക്കേണ്ടതാണ്.
ഈ പുരുഷാരത്തിന്റെ ഈ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ കുറെ കള്ളന്മാരും ഒക്കെ ഉണ്ടാവും.
നിങ്ങളുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള സാധനം.
അതാണ് ഈ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെൽഫികളുടെ ഗോ ഘോഷയാത്രയാണ്. പല ഭാഗത്തും സെൽഫി എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നു, എല്ലാം ഉണ്ട്.
ഇതിൻ്റെ ഇടയിൽ എന്തോ ഒരു വണ്ടി കടത്തി വിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി. ആൾക്കാർ കണ്ടോ, അവിടെ കുറച്ച് മീഡിയ പേഴ്സൺസ് ഉണ്ട് ഇതിൻ്റെ മുകളിൽ, താഴത്തും അവർക്ക് അവിടുന്ന് മുകളിൽ നിന്ന് നന്നായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഡ്രോണുകൾ നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്. പോലീസുകാരെ സമ്മതിക്കണം കേട്ടോ, കാരണം അവര് ഈ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ നല്ല പാടുപെടുന്നു. പണ്ട് നല്ല നിയന്ത്രണം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഇലക്ഷൻ കാരണം ഇവർക്ക് കുറച്ചും കൂടി ലിബറലായി ഇരിക്കുകയാണ് തോന്നുന്നത്. അവര് വളരെ ജനത്തിനോടൊക്കെ അപേക്ഷിക്കുകയാണ് ചിലയിടത്തൊക്കെ മാറാനൊക്കെ. ഇവിടെ കൊട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ രഥത്തിന്റെ മുന്നിലും ഈ കൊട്ടുണ്ട് കേട്ടോ, ചെണ്ട കൊട്ടുണ്ട്. ഗംഭീര കൊട്ടാണ്. എന്തായാലും രഥോത്സവത്തിന് ഒരു കൊഴുപ്പ് കൂട്ടാൻ ഈ ചെണ്ടമേളം വളരെയധികം സഹായിക്കുന്നുണ്ട്. എവിടുന്നൊക്കെ ജനങ്ങൾ വന്നിട്ടുണ്ട്. കോഴിക്കോടും കാസർഗോഡും തൃശ്ശൂരും ഒക്കെ ഉണ്ട്. സംസാരത്തിൽ നിന്നൊക്കെ ഏകദേശം പിടികിട്ടുന്നുണ്ട്. ആൾക്കാർ പല ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്, എറണാകുളത്തുനിന്നും ഒക്കെ വന്നിട്ടുണ്ട്. കണ്ടമാനം ജനമാണ്. ഇത് മൂന്നാമത്തെ രഥമാണ് കേട്ടോ. ഇതിനെയും ഒരു വശത്തേക്ക് ആക്കാനുള്ള ശ്രമത്തിലാണ്. ഞാൻ ഇങ്ങോട്ട് മാറി, നേരത്തെ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് മാറി.
പരമാവധി കാണിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ നിൽക്കണമെങ്കിൽ നല്ല പാടാണ്. ചിലപ്പോൾ ഒറ്റക്കാലത്തൊക്കെയാണ് നിൽക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ അനൗൺസ്മെന്റ് കേൾക്കുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാ പോവാന്നൊന്നും ഒരു പിടുത്തമില്ല. പണ്ട് ഇത്രയൊന്നും പിടിച്ചു പറയും ഇതൊന്നും പണ്ടത്തെ കാലത്ത് ഇത്ര ഉണ്ടായിരുന്നില്ല. കണ്ടോ, ആനയ്ക്ക് പകരം ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് തള്ളുന്നത്. അത് ഈ തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കോർണറിൽ തിരിച്ചാൽ വലിച്ചാൽ കിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു മുട്ട് കൊടുത്തിട്ട് ഈ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്രെയിനിനെ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ബാക്കിൽ നിന്ന് തള്ളുകയാണ്. പണ്ട് ആനയായിരുന്നു ഇത് ചെയ്തിരുന്നത്. പാവം ആന അല്ലേ? ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഉപയോഗിക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഈ ക്രെയിൻ ഉപയോഗിച്ച് തള്ളുന്നതെന്നൊന്നും അതിൻ്റെ അനൗൺസ് ചെയ്തത് മനസ്സിലാകുന്നത്. ഞാൻ കണ്ടിട്ടില്ല ക്രെയിൻ ഉപയോഗിച്ച് തള്ളുന്നത് എങ്ങനെയായിരുന്നു മനസ്സിലായി. ഇത് ഏത് ഭാഗത്താണ് ചെയ്യുന്നത് നോക്കാം. ഇതിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടണമെങ്കിൽ നല്ല പാടാണ്. ഞാൻ നോക്കാം എങ്ങനെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ ഇതെങ്ങനെ തള്ളുന്നത്. നോക്കൂ, എങ്ങനെയാണ് ക്രെയിൻ ഉപയോഗിക്കുന്നത് നോക്കൂ. ക്രെയിന് തള്ളുന്നത് എങ്ങനെയാണ്? ഇവരവിടെ നിന്നൊക്കെ ആൾക്കാരൊക്കെ മാറി. ഇതിന്റെ ചക്രങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണ് ഈ ചക്രങ്ങളൊക്കെ. അത് മെറ്റലാണ് തോന്നുന്നു. മെറ്റല് ഈ മാ ഈ വുഡിന്റെ മുകളിൽ മെറ്റലിന്റെ കനത്ത പാളികൾ വലിച്ചിട്ടുണ്ട് തോന്നുന്നു. ഇതാ നോക്കൂ, എങ്ങനെയാണ് ക്രെയിൻ എടുക്കുന്നത്. പോലീസുകാരെല്ലാവരും പിടിച്ച് തള്ളുന്നുണ്ട്. കാരണം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. വളരെയധികം സംയമനം പാലി പാലിക്കുന്നുണ്ട് കേട്ടോ. ഈ എലക്ഷൻ കാരണമായിരിക്കും തൃശ്ശൂർ പൂരത്തിലൊക്കെ കേട്ടോണ്ടേ വളരെ കെയർഫുള്ളാണ്. ആ ആ ചക്രത്തിന്റെ മുകളിലാണ് ഇത് കൊണ്ടുപോയി ഇടിക്കുന്നത്. കണ്ടില്ലേ, ചക്രത്തിന്റെ അവിടെ ചക്രത്തിന്റെ അടിയിൽ വെച്ചിട്ട് ഇതിങ്ങനെ മുട്ടുകയാണ്, ചക്രം ഉരുട്ടി വിടുകയാണ്. നല്ല പണിയാണ്. മറ്റേത് ആന സ്പീഡിൽ കൊണ്ടുവന്ന് മുട്ടുക ചെയ്യുക, മുട്ടിക്കുക ചെയ്യുക. ചക്രത്തിന്റെ അവിടെ വെച്ചിട്ട് തള്ളുകയാണ്.
ഇരിക്കുന്ന ആൾക്കാരെല്ലാവരും അവിടുന്ന് സ്ഥലം വിട്ടു കൊടുക്കേണ്ടതാണ്.
ഉണ്ടോ, അത് കൊണ്ടുവന്നിട്ട് ഇടിക്കുകയാണ്. ഇടിച്ചിട്ടാണ് ഇതൊക്കെ ഇടിക്കുന്നത്. ഇടിച്ചിട്ട് അടിയിൽ നിന്ന് ആ അടിയിൽ നിന്ന് ചക്രത്തിന്റെ അടിയിൽ നിന്ന് ഇരിക്കാനുള്ള ശ്രമമാണ്.
ഏയ് ഉമേഷേട്ടാ, അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ. മൂപ്പർ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
എന്തായാലും ആ
മൂപ്പർ അങ്ങനെ
നല്ലതാണ് അല്ലേ? ഒരു മൃഗത്തിനെ കൊണ്ട് ചെയ്യിക്കുന്ന ഘട്ടം നല്ലതല്ലേ?
മൂപ്പർ അങ്ങനെ
ആചാരങ്ങളുടെ ഭാഗമായിട്ട് ഒക്കെ ആനകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉമേഷേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞ. ഓ മൂപ്പർ എന്നോട് പറഞ്ഞു, മൂപ്പർ അങ്ങനെ വാങ്ങി ഞാൻ കൊടുക്കാൻ വെച്ച് പൈസ എനിക്ക് വിഷമായി, നിങ്ങളെന്തോന്ന് പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമായി പോയി.
പക്ഷെ ഇതിനൊക്കെ പറയുമ്പോൾ കുറച്ച് കഠിനമായ ഇതാണ്. പണ്ടത്തെ ആനകൾ അങ്ങനെയൊക്കെ ഇരിക്കുക, വെട്ടിട്ട് അത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടിച്ചു വരും.
നിങ്ങളെന്താ നിങ്ങൾ ചിലക്കാതെ പോയിക്കാ പറഞ്ഞു. മൂപ്പർക്ക് ഭയങ്കര വിഷമായി.
ഇതൊക്കെ ചെറിയ രഥങ്ങളാണ് കേട്ടോ. ഏറ്റവും വലിയ രഥമാണ് നമ്മൾ ആദ്യം കണ്ടത്. ട്രെയിനിന്റെ റോള് കഴിഞ്ഞു ആ സമയം. ഇവരാണ് ശരിക്കുള്ള താരങ്ങൾ അല്ലേ? നാലാമത്തെ രഥമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മൂന്നാമത്തതാണ് കേട്ടോ. വീഡിയോന്റെ ദൈർഘ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരമാവധി എഡിറ്റ് ചെയ്യാം കേട്ടോ. എഡിറ്റ് ചെയ്തിട്ട് കാണിക്കാം.
അടുത്തേക്ക് പോകണ്ട.
എന്താ ഇവര് കുറച്ചുകൂടി ഊക്കിലാണ് വലി, എന്തൊക്കെയുണ്ട് വലിച്ചു വരുന്നത്. ഈ കടക്കാരുടെ അവിടെ തള്ളാതിരിക്കാൻ വേണ്ടി അവർ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്, കടയുടെ മുകളിൽ പോയി ഇടിക്കാതിരിക്കാനാണ്.
എലക്ഷൻ വർക്ക് വന്ന മൂന്ന് പാർട്ടികളുടെയും ആൾക്കാർ ഇവിടെ ഉണ്ട്. ഓരോരുത്തരും ഓരോ മൂലയിൽ നിൽക്കുന്നുണ്ട്, ഓരോ ഭാഗത്ത്. അതാണ് ഇത്ര ജനം കണ്ടമാനമുണ്ട്, അഭൂതപൂർവമായ തിരക്ക്. കൊട്ട് മുറുകി മുറുകി ഉഷാറായി. ഈ കൊട്ടിന്റെ പുറകിലൂടെ പോയാലേ ഇപ്പൊ എവിടെയും നിൽക്കാനൊരു ഗ്യാപ്പ് കിട്ടും. ഇടിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഗോവിന്ദ ഗോപാല എന്നുള്ള വിളിയാണ് കേട്ടോ. ആൾക്കാർ തള്ളിക്കേറിയിട്ടേ ഇവർക്ക് കൊട്ടാനുള്ള സ്ഥലമില്ല. അപ്പൊ കൊട്ടുകാരൻ കൊട്ട് നിർത്തിയിട്ട് തന്നെ ആളുകളെ നിയന്ത്രിക്കുകയാണ്. എന്താ ചെയ്യാ, പോലീസുകാരുണ്ട്, അവര് നിയന്ത്രിക്കുന്നുണ്ട്. ഇനി ഈ രഥമൊക്കെ നേരെ അങ്ങോട്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരിക. പാവം കണ്ടില്ലേ, ഇവര് കഷ്ടപ്പെടുകയാണ് ഒതുക്കാൻ വേണ്ടിയിട്ടേ. ആളുകൾ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ടും പോകുന്നുണ്ട്. ആകെ ഒരു ജാമാണ്. ഇതിന്റെ ഇടയിൽ ഇപ്പൊ ഞാൻ ഈ സൈഡിൽ പെട്ടു. നിറയെ പോലീസുകാരുണ്ട്,
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയായിട്ടാണ്.
നല്ല തിരക്കാണ് തിരക്കാണ് തിരക്കിന്റെ പെട്ടിറക്കാണ് ഇപ്പൊ ഞാൻ. എന്താ ചെയ്യേണ്ടത് അറിയുന്നില്ല, തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുറത്തേക്ക് കടക്കണം. എന്റെ വാച്ച് പോയി, ആരോ അടിച്ചോണ്ടായി. ലെതർ സ്ട്രാപ്പായിരുന്നു.
ഏതെങ്കിലും ഒരു വശത്തേക്ക് ഒന്നെങ്കിൽ അങ്ങോട്ടേക്ക് അല്ലെങ്കിൽ ഇവിടേക്ക്.
അടി കിട്ടി. നീ അഞ്ചാമത്തെ തേര് രഥം വരുന്നേ ഉള്ളൂ. ആളുകളുടെ തിക്കിലും തിരക്കിലും പെട്ടിട്ടേ ഏകദേശം ഒരു ഒരു പത്തിരുന്നൂറ് മീറ്ററോളം ഞാനിവിടെ എത്തി.
ഇപ്പൊ ഒരെണ്ണം കൂടി വരാണ്ട്. ഞാനൊരു രണ്ടര ഞാന്.
എന്താ അനൗൺസ്മെന്റ് ചെയ്തിട്ട് എന്താ കാര്യം? എന്റെ സാധനം പോയി. ഞാൻ ഇനിയിപ്പോ അതിന് കാണിക്കുകയും ചെയ്യുന്നില്ല. എവിടെ നിർത്താം? എത്ര പിന്നിലേക്ക് എത്തിയറിയോ ഇപ്പൊ. ഇനി മറ്റേ രഥത്തിനെ നമുക്ക് ഇതിന്റെ അപ്പുറത്തെ തെരുവുണ്ട്, അതിലൂടെ പോയി നോക്കാം. അഞ്ചാമത്തെ, എന്നാലല്ലേ പൂർണ്ണമാവുള്ളൂ. ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയാൽ നിങ്ങൾക്ക് എന്താ തോന്നുക? അപ്പൊ നമുക്ക് അടുത്ത ഇതിന്റെ അപ്പുറത്തെ ഒരു തെരുവീതിയുണ്ട്, അവിടേക്ക് നോക്കുകയാണ്. ഇപ്പൊ ഞാനൊരു ഗ്യാപ്പ് കിട്ടും നോക്കട്ടെ. കിട്ടിക്കഴിഞ്ഞാൽ പതുക്കെ അങ്ങോട്ട് കയറി അവിടെ നിന്ന് വല്ലതും കാഴ്ച കാണിച്ചു. ഇതാ ഈ തെരുവീതിയിൽ നിന്ന് കാണുന്നതാണ്. ഇതാ അഞ്ചാമത്തെ രഥം. അപ്പൊ അഞ്ചെണ്ണം ആയിട്ടാ. അഞ്ച് രഥവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. കുറച്ചുകൂടി അടുത്തേക്ക് പോകാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പൊ അതുകൊണ്ട് കുറെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറെ അങ്ങോട്ട് പോകുന്നുണ്ട്. വഴിയൊന്നും എന്താ പറയുക, എല്ലാം നിറച്ചിട്ടേ. ഡ്രോൺ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്, മുകളിൽ കൂടെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാം. ഈ രഥത്തിന് ആനയുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ നീട്ടിയിട്ട് നിങ്ങളുടെ ക്ഷമയെ ഞാൻ പരീക്ഷിക്കുന്നില്ല. അപ്പോൾ കമന്റുകളൊക്കെ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഒരു ജസ്റ്റ് മറ്റേ സീരിയസ് സബ്ജക്റ്റിൻ്റെ ഇടയ്ക്ക് ഒരു എന്റർടൈൻമെന്റ്.